S S L C, plus two ഉന്നത വിജയം നേടിയവർക്കും വിജയിച്ചവർക്കും ഏലൂർ നഗരസഭയുടെ ആദരവ്. ഏലൂർ നഗരസഭ വിജയാഘോഷം എറണാകുളം ജില്ലാ കളക്ടർ ശ്രീ എൻ എസ് കെ ഉമേഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ഏലൂർ നഗരസഭ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത പരിപാടിയിൽ ഏലൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman K A Mahin സ്വാഗതം പറഞ്ഞു. ഏലൂർ നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീമതി ജയശ്രീ സതീഷ്, നഗരസഭാ ചെയർപേഴ്സൺ, ഏലൂർ, ടി എം ഷെനിൻ, വികസനകാര്യ ചെയർമാൻ, വി എ ജെസ്സി, ക്ഷേമകാര്യ ചെയർപേഴ്സൺ, പി എ ഷെറീഫ്, ആരോഗ്യകാര്യ ചെയർമാൻ, നിസി ബാബു, മരാമത്ത് കാര്യ chairperson, P M Ayyub, councillor, S Shaji, councillor, P B Krishnakumari, secretary, Eloor, E K Sethu, president, E നൂറ്റിമൂന്ന് ഏലൂർ co operative bank, T K Shah Jahan, president, കിഴക്കേ കടുങ്ങല്ലൂർ co operative bank, Shameer Zacharia Sait, manager, bank of Baroda തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. ഏലൂർ നഗരസഭാ കൗൺസിലർ അമ്പിളി ചന്ദ്രൻ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ജനശക്തി ന്യൂസിനു വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കിയത് ജനശക്തി ന്യൂസ് റിപ്പോർട്ടർ അനിൽകുമാർ എം ടി, ഏലൂർ.